വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടൽ ദുരന്തമുഖത്ത് ദൃഢനിശ്ചയത്തോടെയാണ് പോലീസും ഫയർഫോഴ്സും സൈന്യവും ദുരന്ത നിവാരണ സേനയുമെല്ലാം മുഴുകിയിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഔന്നത്യം കാത്തുസൂക്ഷിക്കുകയാണ് അവരെല്ലാവരും. എന്നും കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒട്ടേറെ ഏടുകൾ ദുരന്തമുഖത്ത് കാണാനായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസ് അക്കാദമി മുഖ്യ പരേഡ് ഗ്രൗണ്ടിൽ നടന്ന കേരള പോലീസ് അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊൻപത് ബി ബാച്ചിലെ നൂറ്റി എൺപത്തിയേഴ് വനിതാ പോലീസ് സേനാംഗങ്ങളുടെയും മലപ്പുറം എം എസ് പി ബറ്റാലിയനിൽ പരിശീലനം പൂർത്തിയാക്കിയ ഇരുപത്തിയാറാമത് ബാച്ചിലെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പുരുഷ പോലീസ് സേനാംഗങ്ങളുടെയും സംയുക്ത പാസിംഗ് ഔട്ട് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അത്യന്തം അപകടകരമായ രക്ഷാദൌത്യങ്ങളാണ് സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് വയനാട്ടിലെ ദുരന്തമുഖത്ത് പോലീസ് ഏറ്റെടുത്തത്. മുൻപ് പ്രളയകാലത്തും കോവിഡ് കാലത്തും കേരള പോലീസിന്റെ കരുതലിന്റെ സ്നേഹസ്പർശം കേരളം അനുഭവിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തമുഖങ്ങളിൽ കേരളം കാത്തുസൂക്ഷിക്കുന്ന മനുഷ്യ സ്നേഹത്തിന്റെ ഊഷ്മളത നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം ഇന്ന് കേരള പോലീസിന്റെ ഭാഗമാകുന്ന ഓരോ സേനാംഗത്തിനുമുണ്ടെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കേരള police academy assistant director A U Sunilkumar പരിശീലനാർത്ഥികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പരിശീലനത്തിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച് സമ്മാനാർഹരായവർക്ക് ചടങ്ങിൽ മുഖ്യമന്ത്രി ട്രോഫികൾ സമ്മാനിച്ചു. കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊൻപത് ബി ബാച്ച് പരിശീലനാർത്ഥികളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൽ ബെസ്റ്റ് ഇൻഡോർ പെർഫോമറായി ആർ രജിത, ബെസ്റ്റ് ഔട്ട്ഡോർ പെർഫോമറായി ടി ലിഖിത, ബെസ്റ്റ് ഷൂട്ടറായി ആൻമേരി ചിക്കു, ഓൾറൗണ്ടറായി വി എസ് ശരണ്യ എന്നിവരെ തെരഞ്ഞെടുത്തു. എം എസ് പി ബറ്റാലിയൻ ഇരുപത്തിയാറാമത് ബാച്ച് പരിശീലനാർത്ഥികളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൽ ബെസ്റ്റ് ഇൻഡോർ പെർഫോമറായി K V Ashwin Raj, best outdoor പെർഫോമറായി A G Abhijith, best ഷൂട്ടറായി M Harin, ഓൾറൗണ്ടറായി A G Abhijith എന്നിവരെ തെരഞ്ഞെടുത്തു. സംസ്ഥാന പോലീസ് മേധാവി doctor Sheikh Darvesh Saheb, A D G P and director, Kerala Police Academy P Vijayan, Thrissur range D I G Ajitha Begum, Kerala armed വനിതാ പോലീസ് ബറ്റാലിയൻ കമാൻഡന്റ് നകുൽ രാജേന്ദ്ര ദേശ്മുഖ് എന്നിവരും ചടങ്ങിൽ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. തൃശൂർ corporation mayor M K Varghese, sub collector Muhammad Shafeeq, മറ്റ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, പരിശീലനാർത്ഥികളുടെ ബന്ധുമിത്രാദികൾ എന്നിവർ ചടങ്ങ് വീക്ഷിക്കാനെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊൻപത് ബി ബാച്ച് വനിതാ പോലീസ് സേനാംഗങ്ങളുടെ പരിശീലനം കേരള പോലീസ് അക്കാദമിയിൽ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒന്നിനാണ് എം എസ് പി ബറ്റാലിയൻ ഇരുപത്തിയാറാമത് ബാച്ച് പുരുഷ പോലീസ് സേനാംഗങ്ങളുടെ പരിശീലനം മലപ്പുറം എം എസ് പി ബറ്റാലിയനിൽ ആരംഭിച്ചത്.
ഒൻപത് മാസത്തെ അടിസ്ഥാന പരിശീലനത്തിന്റെ ഭാഗമായി ഇവർക്ക് ഔട്ട്ഡോർ വിഭാഗത്തിൽ പരേഡ്, ശാരീരിക ക്ഷമതാ പരിശീലനം എന്നിവയ്ക്ക് പുറമെ drill, lathi, mob operation, obstacle course, field craft, map reading, bomb detection, self defence, karate, yoga, നീന്തൽ, ഡ്രൈവിംഗ് എന്നിവയിലും പരിശീലനം നൽകിയിട്ടുണ്ട്. High altitude training, coastal security training, jungle training എന്നിവയ്ക്ക് പുറമെ അത്യാധുനിക ആയുധങ്ങളായ താർ, INSAS, S L R, L M G, Glock pistol, carbine എന്നിവയിൽ ഫയറിംഗ് പരിശീലനവും നൽകിയിട്ടുണ്ട്. കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊൻപത് ബി ബാച്ച് പരിശീലനാർത്ഥികളിൽ തിരുവനന്തപുരത്ത് നിന്നും നാൽപ്പത്തിമൂന്ന്, കൊല്ലം ഇരുപത്തിനാല്, പത്തനംതിട്ട രണ്ട്, ആലപ്പുഴ പതിനേഴ്, കോട്ടയം എട്ട്, ഇടുക്കി നാല്, എറണാകുളം എട്ട്, തൃശൂർ പത്ത്, പാലക്കാട് മുപ്പത്, മലപ്പുറം നാല്, കോഴിക്കോട് പതിനഞ്ച്, കണ്ണൂർ പന്ത്രണ്ട്, വയനാട്, കാസർഗോഡ് അഞ്ച് പേർ വീതം സേനയുടെ ഭാഗമായി. എം എസ് പി ബറ്റാലിയൻ ഇരുപത്തിയാറാമത് ബാച്ച് പരിശീലനാർത്ഥികളിൽ തിരുവനന്തപുരത്ത് നിന്നും പതിനേഴ്, കൊല്ലം മൂന്ന്, ആലപ്പുഴ ആറ്, കോട്ടയം ഒന്ന്, ഇടുക്കി രണ്ട്, എറണാകുളം രണ്ട്, തൃശൂർ ഒന്ന്, പാലക്കാട് പതിനാല്, മലപ്പുറം അറുപത്തിയഞ്ച്, കോഴിക്കോട് നൂറ്റിയൊന്ന്, വയനാട് പത്ത്, കണ്ണൂർ ഒന്ന് എന്നിങ്ങനെയാണ് സേനയുടെ ഭാഗമായത്. പരിശീലനം പൂർത്തിയാക്കി കേരള പോലീസിന്റെ ഭാഗമാകുന്ന ഇരു ബാച്ചുകളിലും ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള നിരവധി പേരാണുള്ളത്. കേരള ആംഡ് വനിതാ പോലീസ് ബറ്റാലിയൻ പത്തൊൻപത് ബി ബാച്ച് പ്ലസ് ടു യോഗ്യതയുള്ള പത്ത് പേരും ബിരുദം നേടിയ നൂറ് പേരും ബിരുദാനന്തര ബിരുദം നേടിയ നാൽപ്പത്തിയെട്ട് പേരും ഡിപ്ലോമ ഉള്ള നാല് പേരും ബി എഡ് മൂന്ന്, ബി ടെക് പതിനേഴ്, എം ടെക് മൂന്ന്, M B A, M Phil ബിരുദക്കാരായ ഓരോരുത്തരും ഉൾപ്പെടുന്നു. എം എസ് പി ബറ്റാലിയൻ ഇരുപത്തിയാറാമത് ബാച്ചിൽ പ്ലസ് ടു യോഗ്യതയുള്ള നാൽപ്പത്തിമൂന്ന് പേരും ബിരുദം നേടിയ നൂറ്റി ഇരുപത്തിയഞ്ച് പേരും ബിരുദാനന്തര ബിരുദം നേടിയ പതിനേഴ് പേരും ഡിപ്ലോമ പതിനേഴ്, I T I അഞ്ച്, ബി ടെക് പതിനഞ്ച്, എം ബി എ ബിരുദം നേടിയ രണ്ട് പേരും ഉൾപ്പെടുന്നു.
സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമായാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ മാറുന്നത്. ദേശീയ തലത്തിലെ വലിയ ദുരന്തങ്ങളിൽ ഒന്നുകൂടിയാണ്. പെട്ടെന്നുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ഒരു നാടാകെ ഇല്ലാതായതിന്റെ നടുക്കം ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ജീവിതത്തിൽ നിന്ന് പിഴുതെറിയപ്പെട്ട ആ മനുഷ്യരുടെ ദുരന്തം ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട്.